നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ഇന്നലെ നടന്ന ലൈവിൽ ആര്യന് ആര്യൻ രണ ഫാത്തിമയുടെ മുകളിൽ കയറി കിടക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. അതാണ് നിങ്ങൾ ആദ്യം കണ്ടത്. അങ്ങനെ ഒരു ഇതുണ്ടായി, സംഭവം ഉണ്ടായി. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു പുതിയൊരു ഓപ്ഷനുണ്ട്, ആ ഹൈപ്പ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണമെന്ന് പറയുകയാണ്. ഇപ്പം വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അങ്ങനെ ആര്യന് ആര്യന് ബാത്റൂമിൽ പോയിട്ടെങ്ങാണ്ട് തിരിച്ച് വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് തന്റെ ബെഡിലേക്ക് കിടക്കാൻ വന്നപ്പോൾ നിവിന് നിവിന് അവിടെ കിടക്കുന്നു. അപ്പോൾ നിവിനെ തള്ളി മാറ്റാനൊക്കെ ശ്രമിച്ചിട്ട് നിവിൻ മാറുന്നില്ല. നിവിൻ മാറാതെ വന്നപ്പോൾ ആര്യന് അപ്പുറത്ത് തൊട്ടടുത്ത് അപ്പുറത്ത് കിടക്കുന്ന ഒരു കട്ടിലേക്ക് കയറി കിടക്കുന്നു. അന്നേരം അത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നിവിൻ മാറിപ്പോവുകയും ആര്യൻ കിടക്കാൻ ചെന്നപ്പോഴത്തേന് രണ ഫാത്തിമ വേഗം പോയി ആ കട്ടിലേക്ക് കയറി പുതപ്പ് തലയിൽ ഇട്ട് മൂടി കിടക്കുന്ന ഒരു ഇതുണ്ടായി. അപ്പോഴത്തേക്കിന് ആര്യന് ഒന്നാമത് അരിശം കയറിയാണ് പോയേക്കുന്നത്, തന്റെ ബെഡിൽ നിവിൻ കയറി കിടന്നതിന്. മാറാതെ കിടന്നപ്പോൾ അങ്ങനെയാണ് ഇറങ്ങിപ്പോയത്. അപ്പോഴത്തേക്കിന് രണ ഫാത്തിമ കയറി കിടന്നപ്പോഴത്തേക്കിന് ആര്യൻ വേഗം ഓടിച്ചെന്ന് മുകളിലേക്ക് കയറി കിടക്കാൻ പോകുന്നത്. ദേഹത്ത് ടച്ച് ചെയ്തിട്ടൊന്നുമില്ല, കാല് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിട്ട് രണ ഫാത്തിമയുടെ മുകളിലേക്ക് കയറി കിടക്കാൻ ഒരുങ്ങിയപ്പോഴത്തേക്കിന് രണ ഒച്ച വെച്ച് കരയുന്ന ഒരു ഭാഗമുണ്ടായി. ഈ ആര്യന്റെ ഈ പ്രവൃത്തിയോട് ഒട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം അനുമോൾ പറഞ്ഞതാണ് ജിസേലിന്റെ ആ ഒരു വിഷയം. അപ്പോൾ ലാലേട്ടന് ലാലേട്ടൻ വന്നപ്പോൾ എപ്പിസോഡിൽ വന്നപ്പോൾ ലാലേട്ടൻ ഈ ആര്യനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണ് കണ്ടത്. അല്ലാതെ അവരെ വഴക്ക് പറയുകയോ ഒന്നും ചെയ്തില്ല, താക്കീത് കൊടുക്കുകയൊന്നും ചെയ്തില്ല. അനുമോളെ നിങ്ങളെന്താണ് പറയുന്നത് നുണച്ചി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് നാണമില്ലേ എന്നും പറഞ്ഞുകൊണ്ടാണ് അനുമോളുടെ നേരെ ലാലേട്ടൻ കയർത്തത്. അതുകൊണ്ടൊക്കെ തന്നെ എന്ത് തോന്നിയാസം കാണിക്കാനുള്ള ഒരു ലൈസൻസ് കിട്ടിയ ഒരു അവസ്ഥയിലേക്കാണ് ആര്യന്റെ പോക്ക്. ആര്യന് അധികം പ്രായമൊന്നുമില്ല, പക്ഷേ കയ്യിലിരിപ്പ് മഹാകുരുത്തക്കേടാണ്. ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി പോലെ തന്നെയാണ് തോന്നുന്നത്. ആരെയും ഒരു വകവെപ്പില്ല. അത്രയും വലിയൊരു നടനായിട്ട് ലാലേട്ടനെ പോലും വലിയ മൈൻഡൊന്നും ചെയ്യാത്ത രീതിയിലുള്ള ഒരു സ്വഭാവമാണ്. പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും വിഷയമില്ല, രണ്ടും കൽപ്പിച്ച് എന്ത് കാട്ടിക്കൂട്ടൽ വേണേലും കാണിക്കാം എന്നുള്ള രീതിയാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് പുറത്തിറങ്ങി വന്നു കഴിയുമ്പോൾ അവസ്ഥ എന്താണ് എന്ന് ചിന്തിക്കുന്നില്ല. എന്നിട്ട് രണ ഫാത്തിമ എന്നിട്ട് അതിനുശേഷം ബിന്നിയുടെ അടുത്ത് ചെന്ന് ബിന്നിയുടെ അടുത്ത് ചെന്ന് ഈ വിവരം പറയുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ബിന്നി ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇവർ അനുവിന്റെ കാര്യത്തിൽ ഇവർ ആ ജിസേലിനുമായിട്ടുള്ള പ്രശ്നം വന്നപ്പോൾ ഇവർ ഭയങ്കര പുരോഗമനവാദികളായിരുന്നു. അവരന്നേരം അങ്ങനെ അതൊന്നും അല്ല, അനുവിനെ എതിർത്ത് പറഞ്ഞ് ആര്യനെയും ജിസേലിനെയും സപ്പോർട്ട് ചെയ്യുന്ന പുരോഗമനവാദികളായിട്ടാണ് ഈ ബിന്നിയും രണ ഫാത്തിമയും സംസാരിച്ചത്.
പക്ഷേ ഇപ്പോൾ ഇത് വന്നപ്പോഴത്തേക്കിന് ആ പുരോഗമനമൊക്കെ മാറി. അവനവൻ്റെ അവസ്ഥ വന്നപ്പോഴത്തേക്കിന് ഇനിയും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ രണയ്ക്കൊരു ബോയ് ഫ്രണ്ടുണ്ട്, ആ അവനെങ്ങനായിരിക്കും ചിന്തിക്കുന്നതെന്നൊക്കെയുള്ള കരുതിയ ഉള്ള ഒരു ടെൻഷനും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉള്ള ഒരു നാണക്കേടും ഒക്കെ ഓർത്തായിരിക്കും രണ ഇപ്പോൾ ഇത് കരയുന്നത് കരയുന്നത്. അന്നേരത്തേന് ബിന്നി രണയോട് പറയുന്നുണ്ട്, ജിസേലും ആര്യനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുള്ള വേറൊരു രീതിയിലുള്ളതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ അവസ്ഥ വന്നപ്പോഴത്തേക്കിന് അവർ പിന്നെ ആര്യനെ കുറ്റപ്പെടുത്തുന്നു. പിന്നെ ഇപ്പോൾ നേരത്തെ അനുമോളുടെ ആ വിഷയം വന്നപ്പോൾ അനുമോളെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട് താറടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബിന്നിയും രണയൊക്കെ അന്ന് പിന്നെ സംസാരിച്ചത്. ഇപ്പം രണ രണയ്ക്ക് ഇങ്ങനെ ഒരിത് വന്നപ്പോഴത്തേക്കിന് കരച്ചിലായി ബഹളമായി അങ്ങനെ. പക്ഷേ ഈ ആര്യൻ്റെ ഇങ്ങനെയുള്ള ഈ ഒരു പ്രവൃത്തിയെ ഒട്ടും ശരിയായ കാര്യമല്ല. ഇപ്പോൾ ആര്യന് അങ്ങനെ എന്തൊരു തോന്നിവാസം വേണമെങ്കിലും കാണിക്കാം എന്നുള്ളൊരിത്. അതിപ്പോൾ ലാലേട്ടനൊന്നും ആദ്യമേ തൊട്ടേ ഈ ആര്യന് ഒരു വാണിങ് കൊടുക്കാത്തതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് ഇവൻ ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകൾ കാണിക്കുന്നത്. അറിഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കില്ല, ചിലപ്പോൾ ആ കലി കൊണ്ടായിരിക്കാം. പക്ഷേ രണയ്ക്ക് അതിൻ്റെ ആവശ്യവുമില്ലായിരുന്നു. രണയ്ക്ക് അവിടെ കിടന്നാൽ മതിയായിരുന്നു, കിടന്നിടത്ത് തന്നെ. അല്ലാതെ ഇപ്പോൾ ആര്യൻ്റെ ബെഡാണ് നിവിനുമായിട്ട് വഴക്കുണ്ടാക്കി മാറിയതുമാണ്. അപ്പോൾ പിന്നെ ആര്യൻ്റെ ആ കട്ടിലേക്ക് ചാടിപ്പോയി കിടന്നുറങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഉറങ്ങിയൊന്നുമല്ല, തല പുതപ്പിട്ട് മൂടി അങ്ങനെ കിടക്കുന്ന കാണിക്കുന്ന ഒരു രീതിയാണ്. അതിനുള്ള ഒരു മറുപടിയാണ് ആര്യൻ കൊടുത്തത്. പക്ഷെ എന്ത് ചെയ്താലും രണ്ടുപേരുടെയും പ്രവൃത്തിയോട് യോജിക്കാൻ പറ്റുന്നില്ല. രണ കാണിച്ചതും ശരിയല്ല, അതുപോലെ തന്നെ ആര്യൻ പ്രവർത്തിച്ചതും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിന് ലാലേട്ടൻ ഇതിന് ഇവരെ ഇനിയും വരുമ്പം വീക്കെൻഡ് എപ്പിസോഡിൽ ഈ കാര്യം ചർച്ച ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി അറിയില്ല. ജിസേലിൻ്റെ ആര്യനോടൊക്കെ ഒരു പ്രത്യേക ഒരു വാത്സല്യവും സപ് അവരോടൊരു പ്രത്യേക പരിഗണനയൊക്കെ കൊടു കൊടുക്കുന്നതായിട്ട് എല്ലാ മിക്ക ആളുകൾക്കും തോന്നിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങനെ ആകുമോയെന്നറിയത്തില്ല. ഇനി രണേനെ താക്കീത് കൊടുത്ത് മാറ്റി വിടുകയാണോ ആര്യനോടിൻ്റെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണോ ചെയ്യുന്നതെന്ന് ബിഗ് ബോസ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ അനുമോളുടെ ആ ഒരു വിഷയം കൊണ്ട് തന്നെയാണ് അങ്ങനെ എല്ലാവർക്കും പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം. ഈ ജിസേലിനെയൊക്കെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ ആ ഒരു എല്ലാവരും ആ കണ്ടതാണ് അനു അനുവിൻ്റെ ആ ഒരു വിഷയം, ആര്യനും ജിസേലുമായിട്ടുള്ള ആ ഒരു പ്രശ്നത്തിൽ പിന്നെ ലൈവിൽ വന്ന് കണ്ടതാണ് എല്ലാ പ്രേക്ഷകരും. പക്ഷേ ആ ഒരു സീൻ കാണിക്കുന്നുമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ക്യാമറയിൽ ഒന്നും തെളിഞ്ഞിട്ടുമില്ല, അങ്ങനെ ഒരു ഇതും ഉണ്ടായിട്ടില്ല, നിങ്ങൾ നിങ്ങൾക്ക് നാണമില്ലേ എന്നും ചോദിച്ചുകൊണ്ടാണ് ലാലേട്ടൻ അത്രയും ദേഷ്യപ്പെടുന്നത്. ആ അന്നേരം തൻ്റെ നിലപാടിൽ അനുമോളെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അതോടുകൂടി അനുമോൾക്കുള്ള വോട്ടിംഗ് റേറ്റും കൂടുക തന്നെ ഒന്നും കൂടെ കൂടുകയാണ് ചെയ്തത്. ഈ ആര്യനും ജിസേലിനോടും ഇവരുടെ പ്രവൃത്തിയോട് താല്പര്യമില്ലാത്ത ഒരു ഇതായിപ്പോയി. അതുകൊണ്ട് തന്നെ അങ്ങനെ നെഗറ്റീവാക്കി അനുമോളെ ചിത്രീകരിക്കുകയും ഇവരുടെ ഭാഗം ന്യായീകരിക്കുകയും ചെയ്തുകൊണ്ട് ഈ സംഭവത്തിലും ആര്യന് സപ്പോർട്ട് ചെയ്യുകയാണോ ലാലേട്ടൻ ചെയ്യാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കണ്ടറിയാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.